ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ വിഷു ദിവസം ഒരു വീഡിയോ എടുത്തിരുന്നതാ, കുഞ്ഞൊരു വീഡിയോ. അപ്പോൾ അന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനത് അപ്ലോഡ് ചെയ്തിരുന്നില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇതെൻ്റെ കുഞ്ഞൊരു വിഷുവാണ്. മക്കളൊന്നും അടുത്തില്ലാത്തതുകൊണ്ട് ഞാൻ സ്വയം കാണാൻ വേണ്ടിയിട്ട് അവർക്ക് ഫോട്ടോ അയച്ചു കൊടുക്കാനും വെച്ച വിഷു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ അവിടെ ഒക്കെ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പിള് മുന്തിരിങ്ങയൊന്നും വെക്കാറില്ല. ഒക്കെ നാടൻ പഴം, മനസ്സിലായില്ലേ? നാടൻ പഴം, ചക്ക, മാങ്ങ, പറങ്കി മാങ്ങ അങ്ങനെ ഉള്ളതേ വെക്കാറുള്ളൂ. മുമ്പും അമ്മയൊക്കെ കേട്ടോ. നമ്മൾ അങ്ങനെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ സാധനങ്ങളൊന്നും വെക്കണ പതിവില്ല. ഓമക്കായും കൂടി വെക്കാന്നുണ്ടായിരുന്നു, അത് കിട്ടിയില്ല, വാങ്ങിയില്ല. അപ്പോൾ പിന്നെ ഭഗവത്ഗീത, ഇതൊരു കുഞ്ഞു ഭഗവത്ഗീതയാണേ. ഇത് വളരെ പഴതാണ്. അപ്പോൾ ഒക്കെ ഈ എന്താണ് അമ്മടയിലൊക്കെ ഉണ്ടായിരുന്ന സാധനം കേട്ടോ. ഇതിലും ചെറുതുണ്ട് ഒന്നും കൂടി, ഇതിൻ്റെയും പഴുത് നമ്മുടെ കയ്യിൻ്റെ ഉള്ളം കയ്യിൽ ഇങ്ങനെ വെക്കാം, അത്ര കുഞ്ഞിതും കൂടി ഉണ്ട്. അതിൽ വെക്കാൻ മറന്നു. അപ്പോൾ പിന്നെ നമ്മൾ കോടിമുണ്ട് അതല്ല അങ്ങനെയല്ലേ വെക്കുക അല്ലേ? ചക്ക, വലിയൊരു ചക്ക ഉണ്ട്, അതിപ്പോൾ ഈ ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വെക്കണ്ട വെച്ചിട്ട് അതിൻ്റെ ഒരു വേറെ ഒരു ചക്കയുടെ ഒരു മുറി മാത്രമേ വെച്ചിട്ടോ. പിന്നെ ഒന്ന് കുട്ടികൾ, മുകളിലത്തെ കുട്ടിയൊക്കെ ഇങ്ങനെ ഇത് ചെയ്യുന്ന കണ്ടപ്പോഴേ, ഈ ഷൂ എന്നുള്ള സാധനം ഇങ്ങനെ ചെയ്യുന്ന കണ്ടപ്പോൾ കമ്പിത്തിരി ഇതിലും നല്ലതല്ലേ, അപ്പം എനിക്കൊരു മോഹം, അതുകൊണ്ടൊന്ന് ചെയ്തു എന്ന് മാത്രം കേട്ടോ. അപ്പോഴേക്കും അപ്പുറത്തുനിന്ന് ഇങ്ങനെ പടക്കം പൊട്ടുന്നതേ നമുക്ക് അറിയാണ്ട് ഇങ്ങനെ വരുമ്പോൾ ഒരു പേടി ഭൂന്ന്. അപ്പോൾ ഇത് രാവിലെ ആവാറാകുമ്പോഴേക്കുള്ള പരിപാടിയാണേ. ഞാനായിട്ട് ഇങ്ങനെ ചെയ്യാണ്ട് വേണ്ട, ഇത് നിർത്തി വെച്ച് കഴിഞ്ഞാട്ടല്ലോ അപ്പോൾ അത് ഇതാവണില്ല, കത്തണില്ലേ, അപ്പോൾ ഇങ്ങനെ വട്ടം ചുറ്റിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം അമ്പലത്തിൽ പോകാൻ. അപ്പോൾ അത് എൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ്റെ അടുത്തൊന്ന് പറഞ്ഞതാ എടുക്കുമെന്ന്. എന്നിട്ട് ആൻറ്റി മെല്ലെ നടക്കൂ പറഞ്ഞപ്പോൾ എവിടെ എനിക്ക് മെല്ലെ നടക്കാൻ അറിയില്ലേ, ഒറ്റ പോക്കങ്ങോട്ട് പോയി. പിന്നെ കാണുമ്പോഴാണ് അയ്യോ ഇത്ര സ്പീഡിലാണോ ഞാൻ നടന്നേ തോന്നി. ഇത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഐരിൽ മന ശിവക്ഷേത്രമാണ്. ശിവക്ഷേത്രം എന്നാ പറയുക, പക്ഷെ രണ്ടും കൃഷ്ണൻ എന്താ പടിഞ്ഞാട്ട് തിരിഞ്ഞിട്ടും ശിവൻ കിഴക്കോട്ട് തിരിഞ്ഞിട്ടും രണ്ടുപേരും ഒരേ മാതിരിയാണ്, ഒരേ പ്രാധാന്യമാണ് കേട്ടോ. ഇതാ വരുന്നേ ഉള്ളൂ, ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ സൂര്യൻ ഉദിക്കാൻ പോണേ ഉള്ളൂ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രൈവറ്റ് ഇതാണ് കേട്ടോ, ഒരു മനയുടെ ഇതാണ്, അമ്പലമാണ്. അപ്പോൾ ഇവിടെ ശരിക്കും നല്ല കാട് മാതിരി കണ്ടില്ലേ, അപ്പോഴും ആ ഒരു വലിയ വളപ്പാണേ, ഒരുപാട് വലിയ വളപ്പാണ്. അവരുടെ ആയിരുന്നു ഈ സൈഡിലുള്ള സ്ഥലങ്ങൾ മുഴുവനെ മുമ്പ്. അത്രയും പ്രധാനമാണ്, വളരെ പഴക്കമുള്ള അമ്പലമാണ്, വളരെ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ തുടങ്ങി, ഇപ്പോൾ ഇട്ടതാണ് കേട്ടോ, ഈ മതിലൊക്കെ ഇപ്പോൾ കെട്ടിയതാണ്. പക്ഷേ വളരെ പഴയ അമ്പലമാണിത്. അപ്പോൾ കണ്ടില്ലേ, നേരെ വഴിയിലേക്ക് ഉള്ളത് കൃഷ്ണനും, പിന്നെ തിരിഞ്ഞു പോയി പിന്നിൽ ആണ് ശിവനും കേട്ടോ. ശിവൻ കിഴക്കോട്ട് തിരിഞ്ഞിട്ട്, ഇത് പടിഞ്ഞാട്ട് തിരിഞ്ഞിട്ട്. അപ്പോൾ ആ അമ്പലം ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചു. ഒരു നാടൻ അമ്പലം കാണണം തോന്നില്ലേ ഇടയ്ക്കിടയ്ക്കില്ലേ, ഗംഭീരൻ ഒന്നും അല്ലാത്തതേ. അപ്പോൾ ഇതാ ഇവിടെ കണ്ടോ കുഞ്ഞി ഉപദേവന്മാരുണ്ട്. ഒക്കെ ഉള്ളിൽ കേട്ടോ, ഉള്ളിൽ പോയാൽ നമുക്ക് എടുക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഇതേ വട്ടം തിന്നിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇതാ വലിയ കിണറ് കാര്യങ്ങൾ, നല്ല വലിയ അമ്പലമാണ്. പക്ഷെ അത്ര വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല.
ഇവിടുത്തെ നാടൻ ആൾക്കാർ മാത്രമേ. പിന്നെ കുറേ പേരിങ്ങനെ വല്ല പണിക്കന്മാരൊക്കെ പറഞ്ഞിട്ട് വരുന്നതേ ഉള്ളൂ, ശിവക്ഷേത്രം അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വരുന്ന അത്രയേ ഉള്ളൂ. പക്ഷെ നല്ലൊരു ശാന്തത ആണ് ആർക്ക് വേണേലും വന്നു കഴിഞ്ഞാലേ. അപ്പോൾ ഇത് ഐരിൽ മന ശിവക്ഷേത്രം എന്ന് പറയും, ശിവക്ഷേത്രം എന്നാ പറയുക, പക്ഷെ കൃഷ്ണക്ഷേത്രമാണ് കേട്ടോ, രണ്ടുമാണ്. ഇതാ കണ്ടില്ലേ, കിഴക്കോട്ട് തിരിഞ്ഞിട്ട് ശിവൻ ഒന്നും ശിവായ കണ്ടില്ലേ. അപ്പുറത്തേക്ക് ശരിക്കും നമ്മൾ വഴി കൂടെ പോകുമ്പോൾ കാണുക കൃഷ്ണനെയാണ്, കൃഷ്ണൻ്റെ ഇതാണ്. അപ്പോൾ അതാ കണ്ടില്ലേ അപ്പുറത്തുള്ള തൊടിയൊക്കെ കണ്ടോ, എത്ര വലിയ തൊടി അറിയോ. എല്ലാ മരങ്ങളും ഉണ്ട്, മയിലുണ്ട്, കുരങ്ങനുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. കീരികൾ നമ്മുടെ മുമ്പ് കൂടെ ഓടിച്ചാടി നടക്കും അങ്ങനെ. അപ്പോൾ ദാ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരണേ ഉള്ളൂ. നല്ലൊരു ഇല്ലേ, ശരിക്കും ഗ്രാമം തോന്നില്ലേ, ടൗണിൻ്റെ നടുവിലാണ് ഇങ്ങനെ ഒരു സ്ഥലം കേട്ടോ. കുഞ്ഞു വീഡിയോ അല്ലേ, എന്തെങ്കിലും മുഴുവനും കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയൂ കേട്ടോ. ശരി, ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.